മോനെ, കരിക്കും വെള്ളം കുടിക്കാൻ നേരമായിരുന്നു.
കരിക്കുമെള്ളം ഇറങ്ങും.
ആ, അതെ അതെ, സത്യം. സുധിക്ക് എന്താ ഇഷ്ടപ്പെട്ട വെള്ളം?
ഇപ്പൊ pride എന്തിനാ നടത്തുന്നതെന്ന് ആരും ചോദിച്ചു. ശരിക്കും പറഞ്ഞാൽ pride നടത്തുന്നത് നമ്മളുടെ LGBTIQ+ കമ്മ്യൂണിറ്റിയുടെ ഒരു എക്സിസ്റ്റൻസ്, നമ്മളും ഈ നാട്ടിൽ ജീവിക്കുന്നുണ്ട് എന്ന് നാട്ടുകാരോട് വിളിച്ചു പറയുന്ന ഒരു ആശയമാണ് pride.
വിസിബിലിറ്റി.
pride കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
Kochi pride, ഇത് കൊച്ചി പ്രൈഡാണ്. കേരള പ്രൈഡിന്റെ നമ്മുടെ ചർച്ചകൾ പുരോഗമിക്കുന്നു. ഈ പ്രാവശ്യം ആലപ്പുഴയാണ് കൂടുതൽ പോളിംഗ് വന്നിരിക്കുന്നത്. തുടർച്ചയായിട്ടുള്ള നമ്മുടെ ഏറ്റവും നമ്മുടെ അഭിമാനകരമായിട്ടുള്ള കേരള pride ഉടനെ ഞങ്ങൾ പ്രഖ്യാപിക്കുന്നതായിരിക്കും. നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സാന്നിധ്യം വേണം. കൊച്ചിയിലെ പ്രൈഡിന് അത്യാവശ്യം ഞങ്ങളുടെ സന്തോഷ നിമിഷങ്ങളൊക്കെ ഞങ്ങൾ പങ്കിട്ടു, ഞങ്ങളുടെ വിസിബിലിറ്റി കാണിച്ചു. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടും നിങ്ങളുടെ റെസ്പോൺസും ഒക്കെ ഞങ്ങൾ ഒരുപാട് തരത്തിൽ സന്തോഷിച്ചു ഈ നിമിഷം. അപ്പോൾ കേരള പ്രൈഡിന് ഇനി നിങ്ങളുടെ ഇനിയും സഹകരണം വേണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കേരള pride വെന്യൂ എവിടെയാണെന്ന് നിങ്ങൾ ഞങ്ങളെ കൂടുതലായിട്ട് അറിയിക്കുന്നതായിരിക്കും.
ഉടൻ തന്നെ അറിയിക്കുന്നതായിരിക്കും. പ്രൈഡിന്റെ ആശയം വെച്ചാൽ try to accept people by the way how they are existing in the society. അപ്പോൾ ആളുകൾ എങ്ങനെയാണ് ജീവിക്കാൻ ആഗ്രഹിക്കുന്നത് ആ രീതിയിൽ തന്നെ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ള ഒരു ആശയം കൂടി pride കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അക്സെപ്റ്റ്
അപ്പോൾ ഒരുപാട് സന്തോഷം ഇതിൽ ഈ pride, എറണാകുളം പ്രൈഡിൽ, കൊച്ചി പ്രൈഡിൽ ഭാഗമാകാൻ കഴിഞ്ഞതിൽ.
ഈ കൊച്ചി പ്രൈഡില് ഭാഗമാവാൻ സാധിക്കുന്നത്.
അധികം നമ്മൾ എക്സ്പെക്ട് ചെയ്ത മെമ്പേഴ്സൊന്നും അധികം ഉണ്ടായി വന്നിട്ടില്ല.
പലരും ജോലിയും തിരക്കുകളൊക്കെ എത്തി കാരണം എല്ലാവരും തിരക്കുകൾ കാരണമൊക്കെ ആയിരിക്കാം അവരുടെ കാര്യങ്ങളൊക്കെ.
എന്നാലും അതെ, ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് പലരും തിരക്കാണ്.
അപ്പൊ ഇനി നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം. Happy pride, happy pride.
അപ്പൊ thank you, thank you media, എല്ലാവരും വന്നതിന്.
Thank you, thank you media. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾക്ക് ഏറ്റവും വിലപ്പെട്ടതാണ്. സത്യം പറഞ്ഞാൽ നിങ്ങളോട് ഞങ്ങൾ ഒരുപാട്
നമുക്ക് എല്ലാവർക്കും ഒരു ഫോട്ടോ എടുക്കാം.
ഒന്നുകൂടി ഒന്ന് പറഞ്ഞേക്കാം. ആ, ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാം. അതെ, അമൃത അമൃത ഒരു കാര്യം സംസാരിക്കാൻ വരും. അമൃത, കം കം, ഒന്ന് സംസാരിച്ചേ പറ്റുള്ളൂ.
എനിക്കൊന്നുമില്ല.
Come on Amrita.
ഇത് അമൃതയാണ്, സംരംഭകയാണ്. അമൃതയുടെ രണ്ട് വാക്കുകൾ കൊച്ചി പ്രൈഡിനെ പറ്റിയിട്ട്.
kochi pride ഞങ്ങളുടെ 2000 ഇല്ലേ, 2000 ഞാൻ പങ്കെടുക്കുന്ന 2016 തൊട്ടാണ് ഞാൻ പങ്കെടുക്കുന്നത്.
അത് സാരമില്ല, എത്രയാണെങ്കിലും.
ഓരോ ഇതിലും ഞങ്ങളുടെ ആളുടെ എണ്ണം കുറവാണ്. എന്നാലും ഞങ്ങൾ ഉള്ളവരെ ഒത്തുകൂടി നല്ല രീതിയിൽ നടത്താറുണ്ട്. അടുത്ത പ്രൈഡിന് നിങ്ങൾ വന്ന് എല്ലാവരും സഹകരിച്ച പോലെ ഇനി അങ്ങോട്ടുള്ള പ്രൈഡിനും നിങ്ങളുടെ സപ്പോർട്ട് എല്ലാം ഉണ്ടാവണം.
ഇവിടെ ഒന്ന് സംസാരിക്കും.
അത്രയേ ഉള്ളൂ.
ആ, ഇത് ഞങ്ങളുടെ പ്രൊജക്ട്, നമ്മുടെ പ്രൊജക്ടിന്റെ.
ഞാൻ എറണാകുളത്ത് പ്രവർത്തിക്കുന്ന സാന്ത്വന സുരക്ഷാ പദ്ധതിയുടെ മാനേജറാണ്. നമ്മൾ MSM TG community, homosexual ആയിട്ടുള്ള കമ്മ്യൂണിറ്റികൾക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്, അവരുടെ HIV പ്രിവെൻഷന്റെ ഭാഗമായിട്ട്. അപ്പോൾ നമുക്ക്.